Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ കടയത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കടയൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ? അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ കടയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഏട്ടൻ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഐസ്ക്രീം വാങ്ങി തന്നു കേട്ടോ. നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കസ്റ്റമർ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഐസ്ക്രീം ആകെ അലിഞ്ഞു പോയി, എനിക്ക് തിന്നാൻ കിട്ടിയില്ല കേട്ടോ. ഏട്ടൻ്റെ തേട്ടൻ വേഗം കഴിച്ചു പറഞ്ഞില്ലേ. അതല്ലെങ്കിലും അങ്ങനെയാണ്, നമ്മൾ ചോറ് കഴിക്കാനോ ചായ കുടിക്കാൻ എന്തിനെങ്കിലുമൊക്കെ പുറപ്പെട്ടാൽ അപ്പം നമുക്കൊരു കസ്റ്റമർ വരും കേട്ടോ. പിന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്നാലും നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു സമയത്ത് വരികയാണെങ്കിലും ഇഷ്ടമാണ്, നമ്മളെ കച്ചവടം നടക്കുമല്ലോ. ചോറും ചോറ് കഴിക്കലും ചായ കുടിക്കലൊക്കെ ഇനി അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളെ കടേൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഉപ്പിലിട്ടതൊക്കെ ആയിട്ടുണ്ട്. ഉപ്പിലിട്ടത് അന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ഇതാ നമ്മളിതൊന്ന് സ്വരുക്കൂട്ടി നമ്മൾ കുപ്പി വാങ്ങിയിട്ടുണ്ട്. നാല് ഭരണി വാങ്ങിട്ടോ. ഇതൊരു ഭരണിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. ചില്ല് ഭരണിയാണ്. ഇങ്ങനത്തെ വേണം ശരിക്കും നമ്മൾ ഉപ്പിലിട്ടതൊക്കെ വെക്കാൻ, ഇല്ലെങ്കിൽ ചെക്കിങ്ങിന് ആൾ വരുമ്പോൾ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ഇങ്ങനത്തത് വാങ്ങി. പിന്നെ ഇവിടെ നല്ല ഈച്ചേൻ്റെ ശല്യമുണ്ട് കേട്ടോ. കൂട്ടുകാർ ഈ വീഡിയോ കൂടെ തന്നെ കാണുന്നുണ്ടാവും. ഞാനിവിടെ ഈച്ചപ്പശയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചോണനുറുമ്പുണ്ട്. ഈ മധുരമൊക്കെ ആയിട്ടാണ്. അപ്പുറത്ത് പച്ചക്കറിക്കടയിലായാലും പിന്നെ തട്ടുകടയിലായാലും ഒക്കെ അവിടെയൊക്കെ ഇതിൻ്റെ ശല്യമുണ്ട് കേട്ടോ. എന്നാലും കാണുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് ഞായറാഴ്ച ദിവസമാണ്, സ്കൂൾ തുറക്കണേൻ്റെ തലേ ദിവസം കേട്ടോ. ഇന്നത്തെ ദിവസം ഏട്ടൻ പണിക്ക് പോയിട്ടില്ല. പോവാതെ ഇരുന്നത് രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ ഒരുക്ക് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. പുറത്താണ് ഒരുക്ക് രണ്ടാം നിലേൻ്റെ മുകളിൽ ചുമരൊട്ടിക്കുകയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ പിന്നെ മഴ പെയ്താൽ പ്രശ്നമല്ലേ. രാവിലെ മഴ ഉണ്ട് പോവുകയും ചെയ്തു. പിന്നെ പണീൻ്റെ ടൈം കഴിഞ്ഞില്ലേ, പണിക്കാരൊക്കെ ലീവാക്കുകയും ചെയ്തു. അങ്ങനെ ഏട്ടൻ്റെ ഒപ്പം പായസ കച്ചവടത്തിന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് സ്പെഷ്യലി പരിപ്പും അരിയും കൂടിയും പായസം ഉണ്ട് കേട്ടോ. ചെറുപയർ പരിപ്പും അരിയില്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അത് പായസമുണ്ട്. അതേപോലെ ഇതാക്കണേ പാലട ഉണ്ട്. അപ്പോൾ പാലട നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു രണ്ട് ലിറ്ററോളം പാർസൽ പോയി. അപ്പോൾ നമ്മളെ പാലട പായസം കഴിഞ്ഞൊരു വീഡിയോ ഞാൻ റെസിപ്പി ആയിട്ട് ചെയ്തിരുന്നല്ലോ. അത് ശരിക്കും ഒരു അരലക്ഷം ആൾക്കാരാവാനായിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് ഒരുപാട് എന്താ പറയുക സന്തോഷം, അത്രയും ആൾക്കാരത് കണ്ടല്ലോ. പിന്നെ നമ്മളെ ഈ ഒരു പായസത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരമായിട്ടുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഓരോരുത്തരും പായസം ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നന്നായി എന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും ഓല് തിരിച്ച് വിളിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കലുണ്ട്. ഒരുപാട് സന്തോഷം. പിന്നെ ഇത് അടപ്രഥമനാണ് കേട്ടോ പായസം.
ഞായറാഴ്ച ഒരു മൂന്ന് വിധം പായസം ഇപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ചെറുപയറും അരിയും കൂടിയാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയത്. ഇനി അടുത്ത ആഴ്ച ചിലപ്പോൾ നമ്മൾ മുളേരി പായസം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ സേമിയ പായസം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ കസ്റ്റമർ ചോദിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് ആൾക്കാർ പരിപ്പിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു അഞ്ച് ലിറ്റർ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല, ഇന്ന് ഇഷ്ടമുള്ളവരുണ്ടേനും. പിന്നെ പാനിപൂരി ഉണ്ട്, ഉപ്പിലിട്ട നെല്ലിക്ക, പൈനാപ്പിള്, ക്യാരറ്റ്, മാങ്ങ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വന്നിട്ടാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അവിടെ പിന്നെ നമുക്ക് കസ്റ്റമർ വരുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ കണ്ണനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കണ്ണനുണ്ടെങ്കിലും ചിലപ്പോൾ എല്ലാവരും ബിസിയാവും കേട്ടോ. അങ്ങനെയാണ് വീഡിയോ എടുക്കാത്തത്. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട്. ഇപ്പം ഇപ്പം നമ്മളെ കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പാർസലും കാര്യങ്ങളും ഓർഡറും ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് സ്കൂളിൽ നിന്നായാലും അല്ലാതെ വീടുകളിൽ നിന്നും ഒക്കെ ഓർഡർ കിട്ടുന്നുണ്ട്. പിന്നെ അതാ വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം കുട്ടികൾക്ക് പുസ്തകവും അതേപോലെ ബാഗൊന്നും വാങ്ങാൻ പോണ വീഡിയോ എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ പായസ കച്ചവടത്തിൻ്റെ അവിടെ നിന്നാവും ചിലപ്പോൾ പോവുക, അല്ലെങ്കിൽ ഏട്ടനാവും പോവുക. അങ്ങനെ കലപിലിയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഒരുമിച്ച് വാങ്ങുക എന്ന് പറയുമ്പോൾ നല്ലൊരു സംഖ്യ വേണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വാങ്ങി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം നന്ദുവിന് വാങ്ങിയ പുതിയ ബാഗും സ്ലൈറ്റും അതുപോലെ ബോക്സും കട്ടറും മൈക്കഡബറും എല്ലാം കൂട്ടുകാർക്ക് കാട്ടിത്തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഏട്ടനാണെങ്കിൽ മക്കൾക്ക് ബുക്ക് പൊതിയേണ്ട തിരക്കിലാണ്. കുറേ കണ്ണം പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ വർഷവും ഏട്ടൻ തന്നെയാണ് കുട്ടികൾക്ക് പൊതിഞ്ഞു കൊടുക്കൽ. അപ്പം ഇപ്രാവശ്യം ഏട്ടൻ തന്നെയാണ് പൊതിഞ്ഞത് കേട്ടോ. കുറച്ചൊക്കെ കണ്ണനും പൊതിഞ്ഞു. അപ്പോൾ അവൻ്റെ സ്ലൈറ്റ് വാങ്ങിയ ഒരു കവറാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയമായിട്ടുണ്ട്. ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിനിരുന്നിട്ടുള്ളത്. ചോറിനതിന് മുന്നേ കുറച്ച് പൊതിഞ്ഞു, അത് കഴിഞ്ഞ് ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ ഇരുന്നതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പകല് നമ്മളിവിടെ നിൽക്കണില്ലല്ലോ, അതുകൊണ്ട് ഒന്നിനും സമയമില്ല കേട്ടോ. ഇപ്പം നമ്മൾ കടയ്ക്ക് മാറിയതിന് ശേഷം ഞാൻ കുറച്ചധികം പായസം ഉണ്ടാക്കിയിട്ട് രാത്രി ഒരു ഏഴുമണി വരെ ഏഴര വരെയൊക്കെ നിൽക്കലുണ്ട്. എന്നാൽ നല്ല ആൾക്കാരാണ് കേട്ടോ. നമ്മൾ നേരത്തെ കഴിഞ്ഞിങ്ങോട്ട് പോരണ്ടല്ലോ. നമ്മൾ അവിടെ ആളിറങ്ങുന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും നമ്മൾ പോന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കട എന്നും ലീവാണെന്നുള്ള ആ ഒരു ഇതേ കേക്കുള്ളൂ കേട്ടോ. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് കുറച്ചുകൂടി സമയം അങ്ങനെ നിൽക്കലാണ്. അപ്പോൾ മൂന്നാൾക്കും ഇപ്രാവശ്യം കുടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ രണ്ട് കുട ഉണ്ട് ഇവിടെ. എല്ലാവർക്കും കുടയൊന്നും ഉണ്ടായിരുന്നില്ല, കൂട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നത്. അപ്പോൾ നന്ദുവിന് ബ്ലാക്ക് മതി പറഞ്ഞിട്ട് ഓന് ബ്ലാക്കും ഒരാൾക്ക് നീലയും മെറൂണും അങ്ങനെയൊക്കെ ആയിട്ടാണ്.
എന്തായാലും പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് മൂന്നാളും. എന്താ വെച്ചാൽ രണ്ട് മാസമായില്ലേ ഇവിടെ വീട്ടിലിരിക്കണേ. അപ്പോൾ കുറേ കളിക്കാൻ പോവും, കുറേ കളിക്കാൻ പോവാതിരിക്കും. കണ്ണന് പിന്നെ അങ്ങനത്തെ വെറിയും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. കണ്ണന് എല്ലാ ദിവസവും എൻ്റെ ഒപ്പം പായസവും കൊണ്ട് പോരും കേട്ടോ. അവിടെ നിന്ന് ഒരു മൂന്ന് മണി വരെ എൻ്റെ ഒപ്പം നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളെ തൊട്ടപ്പുറത്ത് ഒരു ബജിക്കട ഉണ്ട്. അവിടെ ഓൻ ചായയും കടിയൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മാസം ഓന് പോയത് തന്നെ അറിഞ്ഞില്ല. ഒരു മാസമാണ് ആ കടയിൽ, ആ ഒരു മാസത്തിൻ്റെ അടുത്ത് ആ കടയിൽ നിന്നത്. അതിൻ്റെ മുന്നേ എൻ്റെ ഒപ്പമായിരുന്നു. എന്തായാലും അങ്ങനെ കണ്ണിന് സമയം പോയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഈ പരിപാടികളൊന്നും നടക്കൂല. ഓനെ ട്യൂഷന് ചേർക്കണം. ഇനിയിപ്പോൾ ഒമ്പതിലേക്കാണ്, അനുമോൾ ഏഴിലേക്കാണ്, നന്ദു ഒന്നിലേക്കാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. തുളസി ചേച്ചി, അതേപോലെ നമ്മളെ കോമള ചേച്ചി, അതുപോലെ ലിജി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മൂന്നാൾക്കും വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ അതാ മക്കൾക്ക് ചോറ്റുപാത്രം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് കഴിഞ്ഞ വർഷമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പാത്രമായിട്ട് കൂട്ടുകാരെന്നോട് പറഞ്ഞിരുന്നു അത് മാറ്റി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ആ ഒരു വർഷം പോയി. ഇപ്രാവശ്യമാണ് ഓക്ക് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കണ്ണന് കഴിഞ്ഞ വർഷമൊക്കെ ചോറ് അവിടെ ഉണ്ടായിരുന്നു, കൊണ്ടുപോയിട്ടും ചോറ് അവിടെ നിന്ന് വാങ്ങിയിട്ടൊക്കെ അങ്ങനെ ഉന്തി തള്ളി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കണ്ണനും ഒരു ചെറിയ പാത്രം വാങ്ങിയിട്ടോ. ഓന് ഏറ്റവും ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പാത്രം ഓനും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ണന് ഇപ്രാവശ്യം ബാഗ് വാങ്ങിയിട്ടില്ല കേട്ടോ. ബാഗ് മോശം തന്നെയാണ്, ഇന്ന വലിയ കുഴപ്പമില്ലേനും. അപ്പോൾ ഓൻ പറഞ്ഞു വേണ്ട അമ്മയ്ക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, എല്ലാവർക്കും പാടെ ഒപ്പം വേണ്ടാന്ന് പറഞ്ഞു. അനുമോക്ക് ഇപ്രാവശ്യം ബാഗ് വാങ്ങി. അനുമോള് രണ്ട് വർഷമായിട്ടുള്ള ബാഗ് കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓക്ക് ബാഗ് വാങ്ങിക്കൊടുത്തു. നന്ദും ബാഗ് വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓൻ ഒന്നാം ക്ലാസ്സിലേക്കല്ലേ, എല്ലാ കുട്ടികളും പുതിയത് കൊണ്ടുവരുമ്പോൾ ഓനില്ലെങ്കിൽ ആ ഒരു സമയത്താവും ചിലപ്പോൾ ഓനൊരു മനസ്സിനൊരു ഇടങ്ങേറുണ്ടാവില്ല. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് ഓനും ബാഗ് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.